ഒരു കമന്റ് ചെയ്താളി. ആ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഗിഫ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുന്ന ആളിൽ നിന്നാണ് മൂന്നാളെ പിക്ക് ചെയ്യട്ടോ. അത്
എടരിക്കോടുള്ള IT ഗാലറിയിലെ തുച്ഛമായ വിലയിലാണ് സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് ഒക്കെ കൊടുക്കുന്നത്.
എന്താണ് ഓഫറുകളൊക്കെ കൊടുക്കേണ്ടത്? എന്താണ് നിങ്ങൾ കൊടുക്കുന്നത്? ഇപ്പോൾ ഉള്ളത് എടരിക്കോടാണ്. അപ്പോൾ ഇവിടെ ഓഫർ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്, നമ്മൾ IT ഗാലറിയിൽ.
നമ്മളെ കയ്യിൽ IT സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ കണ്ട് മൊബൈൽ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിൻ്റർ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ.
ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ ഫ്രഷ്, യൂസ്ഡ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ ഏത് സാധനം, ഏത് മോഡൽ സാധനങ്ങൾ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ ഇപ്പോൾ ഇത് കോർ i3, HPൻ്റെ കോർ i3 ലാപ്ടോപ്പാണ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തേക്ക് ബില്ലിങ്, അതേമാതിരി കുട്ടികൾക്ക് പഠിക്കാനുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ലാപ്ടോപ്പാണ്. ഇതാണെന്നുണ്ടെങ്കിൽ 10,000 റുപ്യ റേറ്റ് വരുന്നത്. സ്റ്റാർട്ടിങ് നമ്മളെ കയ്യിൽ i3 10 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അങ്ങനെ i5, i7, sixth generation, eighth generation, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ വരെ എല്ലാ സാധനങ്ങളും. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആട്ടോ. ഏകദേശം 1 ലക്ഷം റുപ്യൊക്കെ വില വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 20 റുപ്യ, 30 റുപ്യ ആ ബഡ്ജറ്റിലൊക്കെ കൊടുക്കാൻ പറ്റിയ ലാപ്ടോപ്പുകളാണ്.
നിങ്ങൾക്ക് ഏത് ലെവലുള്ള ലാപ്ടോപ്പാണോ ആവശ്യമുള്ളത്, അത് ജസ്റ്റ് ഇതാ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് ചോദിക്കുക. അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. അത് മാത്രമല്ല കേട്ടോ, നിങ്ങളിപ്പോൾ ഒരു ലാപ്ടോപ്പാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാപ്ടോപ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഉനേസ് ഭായി ഒരുപാട് ഗിഫ്റ്റുകൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതും സെക്കൻഡ് ഹാൻഡിൽ കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് കേട്ടാൽ നിങ്ങൾ നെട്ടും, പക്ഷേ ഇവിടെ കൊടുക്കുന്ന റേറ്റ് കേട്ടാൽ അതിലേറെ ഞെട്ടും. കാരണം അത്രയും പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്, താത്തിയിട്ടാണ് കൊടുക്കുന്നത്, എവിടെയും കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ ഉനേസിനോട് തന്നെ ചോദിച്ചു നോക്കട്ടോ. ഞാൻ ഒരു കാര്യം കൂടി പറയണ്ടേ, 299 റുപ്യൻ്റെ ഒരു സാധനമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് വരെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എവിടെയും കിട്ടൂല കേട്ടോ.
299 റുപ്യക്ക് ഗിഫ്റ്റ്. അത് അഥവാ ഇവർ തന്നില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് വിളിച്ചോളിട്ടോ. ഒരുപാട് ലാപ്ടോപ്പുകൾ ഉണ്ട് കേട്ടോ, അതും വ്യത്യസ്ത കമ്പനികളിൽ. ഉനൈസ്, ഇത് എങ്ങനെയാണ് ഇതിന്റെ കോൺഫിഗറേഷൻ?
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കസ്റ്റമർക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വിത്ത് വാറണ്ടിയിൽ വൺ മന്ത് ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും, സെക്കൻഡ് ഹാൻഡ് സാധനം ഏത് എടുത്തു കഴിഞ്ഞാലും വൺ മന്ത് ചെക്കിംഗ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും. ഒരു വർഷത്തെ സർവീസ് സപ്പോർട്ട്. സർവീസ് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ഒരു വർഷത്തെ വാറണ്ടി അല്ല കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സർവീസ് ചാർജ് നമ്മൾ ഒഴിവാക്കിയിട്ട് സ്പെയറിൻ്റെ ചാർജ് മാത്രം കസ്റ്റമറേക്കുന്ന.
ഒരു വർഷത്തേക്ക് ഓഫർ തന്നെ അല്ലേ?
ആ, ഒരു വർഷത്തേക്ക്. ആ, ഇത് നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മളിവിടെ ഈ എടരിക്കോട്ടങ്ങാടിയിൽ 15 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇതേ ബിസിനസ് ആയിട്ട് നമ്മൾ ഇരിക്കുന്നത്. ജനറേഷൻ കൂടിയ മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അല്ല, അതിന് മുന്നേ കുറച്ച് മുന്നേ ഇറങ്ങിയ മോഡൽസ് ഉണ്ട്. i5 11th ജനറേഷനിൽ വരുന്ന സാധനമല്ല ഇത്, ഇമ്പോർട്ടഡ് ആണ്, പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
പുറത്തുനിന്ന് വന്നാണ്, ഇമ്പോർട്ടഡ്. ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഈ സാധനം കുറച്ച് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. ഏകദേശം 1 ലാക്കിൻ്റെ മേലെ റേറ്റ് വരുന്ന സാധനമാണ്. GB RAM ഉണ്ട്, 256 SSD NVMe ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് 25,900-നാണ്. ആ, ഗെയിമിംഗ് ലാപ്ടോപ്പുകളുണ്ട്. ഗെയിമിംഗ് ലാപ്ടോപ്പുകളൊക്കെ ഇഷ്ടം പോലെ നമ്മളെ കയ്യിൽ വരലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
ഇപ്പോൾ ഡെൽ ഇതാണെന്നുണ്ടെങ്കിൽ HPൻ്റെ i7 ആണ്. 10 ആ graphic card, 4 GB graphic card ഉണ്ട്, i7 ആണ്.
ഗ്രാഫിക്സ് ഉള്ളതാണ്.
ഇതാണെന്നുണ്ടെങ്കിൽ 28,000 റുപ്യൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ഓ
ആണെന്നുണ്ടെങ്കിൽ ഇത് പുതിയത് ഫ്രഷ് പീസ് നമ്മൾ അസംബിൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യക്കാരെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ, അതേമാതിരി സ്ഥാപനങ്ങൾക്ക് ബില്ലിങ്, ഇങ്ങനത്തെ പർപ്പസിനൊക്കെ ഒരു 10,000 മുതൽ ഫ്രഷ് സാധനം കേട്ടോ. ഇത് ഒരു വർഷം മുതൽ 3 വർഷം വരെ വാറണ്ടി. കോർ i3-ന്റെ പ്രോസസ്സറൊക്കെ വെച്ചിട്ട് പുതിയ മോണിറ്റർ, കീബോർഡ്, മൗസ് എല്ലാം ഫ്രഷ് നമുക്ക് 10,000 മുതൽ.
ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
റിപ്പയർ ഇതാ നമ്മൾ മൊബൈലുണ്ട്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിൻ്റർ, എല്ലാ ഐറ്റംസും പ്രിൻ്റർ ഇതാ.
ആ, നിങ്ങളിപ്പോ ഈ കൊണ്ടുവന്ന സാധനം അവർക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ നന്നാക്കൂല, പുറത്ത് എവിടേക്ക് കൊടുക്കൂല.
ആ ഇവിടുന്ന് തന്നെ ഇല്ലല്ലേ, ഇവിടുന്ന് തന്നെ ചെയ്തിട്ട് കൊടുക്കാം നമുക്കിവിടെ സർവീസ്.
അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വീട്ടിൽ കംപ്ലൈന്റ് ആയി കിടക്കുന്ന ഒരുപാട് ലാപ്ടോപ്പ് ഉണ്ടാവും. അപ്പൊ അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ഓ സ്പോട്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അടിപൊളിയായി കൊടുക്കൂലേ?
ഈ അടിപൊളിയായിട്ട് ചെയ്യാം.
എന്നാ നമ്മൾ ചെയ്യുന്ന സ്ഥലം കാണാം.
നമ്മൾ നല്ല അടിപൊളി ടെക്നീഷ്യന്മാരുണ്ടല്ലോ. നമ്മളെ ഇതാ ഇത് നമ്മളെ മിസ്റ്റർ ഇസ്മായിൽ
ഇസ്മായിൽ.
ഇതിപ്പോൾ ബാറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിയൊക്കെ എന്ന് വെച്ചാൽ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് പുതിയത് ഇത് ഏതാ മോഡൽ അതിനനുസരിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചില ബോർഡിൻ്റെ ചിപ്പ് ലെവൽ സർവീസ് ആണെങ്കിലാണ് കുറച്ച് ടൈമിംഗ് എടുക്കുക.
Okay okay
അതിന് കഴിവിൻ്റെ പരമാവധി നേരത്തെ ആക്കി കൊടുക്കും നമ്മൾ.
okay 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 okay. ഒരു മൊബൈൽ റിപ്പയറിംഗ് ഉണ്ട് അല്ലേ?
മൊബൈൽ റിപ്പയറിങ്
ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, അതുപോലെ തന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ, ഒരു പവർ ബാങ്ക്. ഇത് അതിന്റെ മേലെ ഇവിടെ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുന്ന ആളിൽ നിന്നാണ് മൂന്നാളെ പിക്ക് ചെയ്യട്ടോ.
5000 mAh.
അത് മാത്രമല്ല, ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ്ട് ഈ ഒരു സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പ്രത്യേക ഗിഫ്റ്റാണ് നമ്മൾ ഉനൈസ് ഭായി കൊടുക്കുന്നത്. ഈ വീഡിയോ കണ്ട് കണ്ട് വരുന്ന കസ്റ്റമർക്ക് നിങ്ങൾ എന്താ കൊടുക്കുക?
നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ലാപ്ടോപ്പ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ
ആദ്യമായിട്ട് കിട്ടുന്നത് ഈ ഒരു സാധനമാണ്. അതിനുശേഷം കിട്ടുന്നത് ക്ലീനിങ് കിറ്റ് ഉണ്ട്, മൗസ് ഉണ്ട്.
ക്ലീനിങ് കിറ്റ് കൊടുക്കാം, മൗസ് കൊടുക്കാം,
പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു മൗസ് പാഡ് തന്നെ വേണം.
ആ മൗസ് പാഡ് വേണം.
അപ്പോൾ ആ സാധനം ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ 1 2 3 4 5 6 ഗിഫ്റ്റാണ് ഇവിടുന്ന് നിങ്ങൾ വാങ്ങുന്ന സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പിന് ഇവർ കൊടുക്കുന്നുണ്ട്. ഫ്രഷ് അല്ല, ഫ്രഷ് വാങ്ങുന്നവർക്ക് കൊടുക്കൂലേ?
ഇനി ഫ്രഷ് വാങ്ങുന്നതിന് ഫ്രഷ് സിസ്റ്റം കൊടുക്കും. ആ ഫ്രഷ് സിസ്റ്റം കസ്റ്റമർക്കും കൊടുക്കാം
മാഷാ അവണ്ട ഫ്രഷ് വാങ്ങുന്നവർക്കും ഈ പറഞ്ഞ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കാം കൊടുക്കാം
ഓക്കെ, അപ്പോൾ വേഗം വിളിച്ചോളേ. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഒന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്താളേ. ആ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് പിടിക്കുക, ഒന്നുകൂടി കാണിച്ചു കൊടുക്കട്ടെ. ആണ് നമ്മൾ കമൻറ്റ് ചെയ്ത മൂന്നാളെ നമ്മൾ പിക്ക് ചെയ്യും കേട്ടോ, മൂന്നാളെ. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി ഇത് ജനങ്ങളെ കയ്യിലെത്തിക്കണമല്ലോ.
പറഞ്ഞു. അതെ അതെ,
അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ കയ്യിലെത്തിക്കുക?
ഇത് നമ്മൾ കേരളത്തിൽ എവിടെ എത്തിക്കുക, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കസ്റ്റമറുടെ കയ്യിലെത്തിക്കാൻ പറ്റും.
ആ ഓക്കെ,
സാധനം കയ്യിൽ കിട്ടി ബോധ്യപ്പെട്ട് സാധനം ചെക്ക് ചെയ്തിട്ട് അവർ ക്യാഷ് തന്നാൽ മതി.
ആ ആ അപ്പോൾ കേട്ടില്ലേ, ക്യാഷ് നിങ്ങൾ സാധനങ്ങളെ കയ്യിൽ കിട്ടി ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനം വാങ്ങിച്ചിട്ട് പൈസ കൊടുത്താൽ മതി. അതും നിങ്ങളെ കയ്യിലേക്ക് നമ്മൾ തന്നെ ഡയറക്റ്റ് കൊടുക്കൂലേ?
നമ്മൾ ഡയറക്റ്റ് ഡെലിവറി
ഡയറക്റ്റ്, അത് DTDCയോ പോസ്റ്റോ ഒന്നുമല്ല, നേരിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനുള്ള ആളുകളുണ്ട് അല്ലേ?
ഒന്നുമില്ല, ഡയറക്റ്റ് ഡെലിവറി ആ ഓൾ കേരള ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കും. അത് എത്ര ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും?
ഒരു ദിവസം ഇന്നിപ്പോൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഒറ്റ ദിവസം ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കാം.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ഞങ്ങളെ കയ്യിൽ കുറച്ച് പൗച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ബോക്സ് ഫുള്ള് പൗച്ചുകളാണ്. അപ്പോൾ 29 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഒരുപാട് മോഡൽ ലേറ്റസ്റ്റ് ഉണ്ട്, കുറച്ച് ഓൾഡ് ആയതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താ പറയുക, പൗച്ച് കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പർ തന്നെ വിളിച്ചാൽ ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ കൊണ്ടാവില്ല, വെറും 29 റുപ്യല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കാർ ചാർജർ കേട്ടോ, കാരണം കാറിൽ അത്യാവശ്യമാണ് ചാർജർ. അപ്പോൾ കാർ ചാർജർ വരുന്നത് വെറും 79 രൂപ.
പവർ ബാങ്ക് കൊടുക്കുന്നത് വെറും 150 രൂപ, 1400 റുപ്യൻ്റെ MRP ഉള്ള സാധനം കേട്ടോ. അപ്പോൾ സ്പീക്കർ കേട്ടോ, വെറും 150 റുപ്യ. 2000 ചില്ലറിൻ്റെ സാധനമാണ് 150 റുപ്യ കിട്ടുന്നത്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കേട്ടോ, വെറും 150 റുപ്യ, 1895 റുപ്യൻ്റെ സാധനമാണ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ കേട്ടോ. ആദ്യം വരുന്ന ആൾക്കാർക്ക് കൊണ്ടുപോവാം. ഓക്കെ.